Hello friends, welcome back to Troikaa Zee. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ragi കൊണ്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ragi വെച്ചിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. നിങ്ങൾ നല്ല കമൻസൊക്കെയാണ് അതിന് തന്നിട്ടുള്ളത്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് നന്ദി. അതുപോലെ തന്നെ വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ragi നമ്മൾ ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും എടുക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളുടെ ഷുഗറിനും കൊളസ്ട്രോളിനും അതുപോലെ തന്നെ നമ്മളുടെ അമിതഭാരം കുറയ്ക്കാനും പിന്നെ രക്തം കൂടാനും ക്ഷീണത്തിനും നമ്മുടെ സ്കിന്നിനും ഹെയറിനും എല്ലാത്തിനും ragi കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോൾ റാഗിയുടെ ഗുണങ്ങളും അതുപോലെ തന്നെ ഈ ഒരു ഡ്രിങ്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നൊന്നും നമുക്ക് നോക്കാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓൾ ഓപ്ഷൻ കൊടുക്കാനും അതുപോലെ തന്നെ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് നോക്കാം. അപ്പോൾ അതാ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് ആദ്യം ഞാനൊരു സോസ് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ റാഗിയുടെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ വീട്ടിൽ തന്നെ കഴുകി ഉണക്കി അതുപോലെ തന്നെ ഒന്ന് മുളപ്പിച്ചെടുത്തിട്ട് പൊടിച്ചെടുത്താണ്. ഏറ്റവും നല്ലത് നമ്മൾ മുളപ്പിച്ച ragi കഴിക്കുന്നതാണെന്നാണ് പറയുക. അപ്പം ഞാൻ അതിൻ്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പോയി കാണാം. എന്നിട്ട് ഞാൻ അതിലേക്കൊരു 3/4 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊട്ടും തന്നെ കട്ടയില്ലാതെ ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് 2 ഗ്ലാസിൻ്റെ ഒരു അളവാണ് കേട്ടോ. കൂടുതലായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ റാഗിയുടെ പൊടി കൂടുതലായിട്ട് എടുക്കണം. അപ്പോൾ ഒട്ടും തന്നെ കട്ടയില്ലാതെ വേണം ഇതൊന്ന് ആദ്യം കലക്കിയെടുക്കാനായിട്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ ഇതുപോലെ ആണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതൊന്ന് വേവിച്ചെടുക്കുമ്പോൾ കട്ട പിടിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ ഞാൻ കട്ടയില്ലാതെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് വേവിച്ചെടുക്കാനായിട്ട്. പിന്നെ പെട്ടെന്ന് തന്നെ കുറുകി വരും. അതുകൊണ്ട് എപ്പോഴും ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതിപ്പോൾ ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആയതുകൊണ്ട് പെട്ടെന്നൊന്നും അടിയിൽ പിടിക്കില്ല. അപ്പോൾ നമ്മൾ ഏത് പാത്രത്തിൽ വെച്ച് കൊടുക്കുകയാണെങ്കിലും അതെ ഇളക്കിക്കൊണ്ട് ഒരു 2 മിനിറ്റോളമൊക്കെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർക്ക് വരെ, അതായത് പ്രായമുള്ളവർക്ക് വരെ ഒരേപോലെ കഴിക്കാൻ പറ്റിയുള്ള ഒരു ഫുഡാണ് കേട്ടോ ragi. അപ്പോൾ ഈ ചെറിയ കുട്ടികൾക്ക് നമ്മൾ ആദ്യം തന്നെ ഈ റാഗിയാണ് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലെ മുളപ്പിച്ച് വറുത്ത് പൊടിച്ചെടുക്കുകയാണെങ്കിൽ റാഗിയുടെ ഗുണം ഒന്നും കൂടി കൂടുതലാവും കേട്ടോ. പിന്നെ നമുക്ക് പിന്നെ രക്തക്കുറവുള്ളവർക്ക്, അതുപോലെ തന്നെ ഷുഗർ കൺട്രോൾ ആവാൻ, പിന്നെ നമ്മളുടെ ജോയിൻറ്റ് പെയിൻസിന്, ശരീരഭാരം കുറയ്ക്കാൻ എന്ന് വേണ്ട ഒരുപാട് ഗുണങ്ങളുണ്ട് ragi. നമ്മൾ ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും കഴിക്കുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കണം, കുറച്ച് കഴിച്ചിട്ട് നിർത്തരുത്. അപ്പോൾ നിങ്ങൾക്കത് ആ മാറ്റം നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. അത്രയ്ക്ക് ഗുണങ്ങളുണ്ട് ragi നമ്മൾ കഴിക്കുന്നതുകൊണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു ragi ഇപ്പം നന്നായിട്ട് തന്നെ കുറുകി വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ ഒരു സൈഡിലോട്ട് അങ്ങ് മാറ്റി വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് ചൂടാറട്ടെ അവിടെ ഇരുന്നിട്ട്. അപ്പോഴത്തേക്കും നമുക്കിനി അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ഒരു സംഭവമാണ് ആപ്പിൾ കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ആപ്പിളാണ് എടുത്തിട്ടുള്ളത്. ആപ്പിളിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ലിവറിൻ്റെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമ്മളുടെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനും പിന്നെ ഷുഗർ ലെവൽ കുറയ്ക്കാനും ഒക്കെ ആപ്പിൾ നല്ലതാണ് കഴിക്കുന്നത്.
നല്ല ആരോഗ്യമുള്ള ശരീരത്തിന് ദിവസേന ഒരു ആപ്പിൾ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ് എന്നാണ് പറയുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു കാര്യം അറിയുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ റാഗിയുടെ പോലെ തന്നെ ഒരേ അളവിൽ നമുക്ക് കാൽഷ്യം വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു ഫ്രൂട്ടാണ് ആപ്പിൾ. അപ്പോൾ അതാ ആപ്പിൾ ഞാൻ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മുടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ബദാമാണ്. ഞാനിവിടെ കുതിർത്തെടുത്ത് ഒരു 10ഓളം ബദാം തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ.
ബദാം നമ്മൾ കുതിർത്ത് കഴിക്കുന്നത് നമ്മളുടെ തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. നമുക്ക് ഓർമ്മശക്തി മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കുന്നുണ്ട്. ഇതിൽ ധാരാളം വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനും അതുപോലെ തന്നെ നല്ല കൊളസ്ട്രോൾ ധാരാളമായിട്ട് ഉണ്ടാവാനും ബദാം കഴിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. ഇത് ചെറിയ കുഞ്ഞുങ്ങൾക്കും അതേ മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. ഇനിയിപ്പോൾ ദാ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഈന്തപ്പഴമാണ്. ഈന്തപ്പഴം ഞാനൊരു 4 എണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് സോഫ്റ്റ് ആയിട്ടുള്ള ഈന്തപ്പഴമാണെങ്കിൽ നമുക്ക് കുതിർത്തെടുക്കാതെ അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കാം. അതല്ല കുറച്ച് ഹാർഡായിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾ കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് കുതിർത്തെടുക്കണം. എന്നിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. ഈന്തപ്പഴത്തിൽ ധാരാളം കാൽഷ്യവും അയണും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് വിളർച്ചയുള്ളവർക്കൊക്കെ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. രക്തം നന്നായിട്ട് വെക്കാനും അതുപോലെ തന്നെ എല്ലിൻ്റെ ആരോഗ്യത്തിനും വളരെയധികം നല്ലതാണ് ഈന്തപ്പഴം കഴിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ മഗ്നീഷ്യവും പൊട്ടാഷ്യവും ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ബ്ലഡ് പ്രഷർ കുറയ്ക്കാനും ഇത് സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുരുവൊക്കെ കളഞ്ഞിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി ആദ്യം ഒന്നങ്ങ് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള റാഗി ഇപ്പോൾ ചൂടാറിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു അടിച്ചെടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു മിക്സിലേക്ക് നമുക്ക് റാഗി ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 2 ഗ്ലാസ് അളവിനുള്ളതാണ് ഇത് കേട്ടോ. അപ്പോൾ അത് ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഈ റാഗിയും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്നും കൂടെ അങ്ങ് അടിച്ചെടുക്കാം. റാഗി ചേർത്തിട്ട് അടിച്ചെടുക്കുമ്പോൾ ഒന്നും കൂടെ നന്നായിട്ട് പേസ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ.
ഇപ്പോൾ ദാ നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ലോ ഫാറ്റ് മിൽക്ക് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു 3/4 കപ്പോളം ലോ ഫാറ്റ് മിൽക്കാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് അടിച്ചെടുക്കാം. ഇപ്പോൾ ദാ സംഭവം നമ്മളുടെ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. നമ്മൾ ഈന്തപ്പഴമൊക്കെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് ചെറുതായിട്ടൊരു മധുരമുണ്ട്. ഇനിയിപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് നിങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് ഷുഗർ ചേർത്തിട്ടും കൊടുക്കാം കേട്ടോ. നമുക്ക് മുതിർന്നവർക്ക് ഇങ്ങനെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആഴ്ചയിലൊരു 3 ദിവസം നിങ്ങൾ തീർച്ചയായിട്ടും കഴിക്കുക. അപ്പോൾ ഓരോന്നിൻ്റെ ഗുണങ്ങളും ഞാൻ വേറെ ആയിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വളരെ നല്ലതാണ്. ചെറിയ കുഞ്ഞു കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ ഈ റാഗി കൊണ്ടുള്ള ഫുഡ് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.